ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ചും നിങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ്. അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. Two of Swords, Two of Wands, King of Cups, the Hanged Man, the Moon. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ എനർജി, ഈ ഒരു വ്യക്തി പുതിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പുതിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് യാത്രയെ വളരെയധികം പ്രണയിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് കാര്യത്തിലും ജിജ്ഞാസ, ആവേശമൊക്കെ വളരെയധികം കൂടുതൽ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലോകത്തെക്കുറിച്ച് ഒരുപാട് അറിയണമെന്നൊക്കെ അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളൊരു ആശയക്കുഴപ്പത്തിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ എന്നൊക്കെ നിങ്ങൾ ആശങ്കപ്പെട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് വളരെയധികം സ്നേഹമുള്ളതായിട്ടും ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കൂട്ടണം എന്നൊക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി താമസിക്കുന്നത് കുറച്ച് അകലെ ആയിരിക്കാം, അതായത് കുറച്ച് ദൂരെ ദിക്കിലൊക്കെ ആയിരിക്കാം. അതൊക്കെ നിങ്ങളിൽ വളരെയധികം ആശങ്ക ഉണർത്തുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ഇവിടെ പറയാനായിട്ടുള്ളത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ദിശയിലോട്ട് മാത്രം പോവുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് എടുത്തു ചാടി തൽക്കാലം നിങ്ങളിവിടെ ഒരു തീരുമാനം എടുക്കണ്ട എന്നിവിടെ കാണിക്കുന്നുണ്ട്. കൂടുതൽ കുറച്ചുകൂടി നല്ലതുപോലെ ചിന്തിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്താണെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് ഒരു തീരുമാനമെടുക്കാനായിട്ടാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയാൻ ഒട്ടും തന്നെ മനസ്സില്ല. പക്ഷേ നിങ്ങൾക്കിവിടെ പേടിയുമുണ്ട്, എന്നാൽ വിട്ടുകളയാനും പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ ചുറ്റുപാടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പുരോഗതി ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലായിരിക്കാം. എന്നിരുന്നാലും ഒരു പുരോഗതി ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്കുള്ളതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഒരു അന്തരീക്ഷം അവിടെ നിങ്ങൾക്ക് ലഭ്യമാകണം എന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കുറച്ച് സ്വാർത്ഥനായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ചല്ല, നല്ല രീതിയിൽ തന്നെ ഒരു സ്വാർത്ഥനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി. അതായത് ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ മനസ്സിലാക്കണം എന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ എന്തോ ഒരു ലക്ഷ്യം ഈ ഒരു വ്യക്തി മുന്നിൽ കണ്ടിട്ടാണ് നിങ്ങൾക്കരികിലേക്ക് വന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. പല കാര്യങ്ങളിലും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരു പക്ഷേ ഭാവിയിൽ നിങ്ങൾ തമ്മിലൊരു മാരേജ് ലൈഫൊക്കെ ഉണ്ടായാൽ പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ സാക്രിഫൈസ് ചെയ്യണം എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജി വരുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല കേട്ടോ. അപ്പോൾ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പ്രവർത്തിക്കുക, സ്വന്തം അവബോധത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. എന്താണെന്ന് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.